ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Parrus World-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? എല്ലാവരും സേഫായിട്ടിരിക്കുന്നില്ലേ? പുറത്തൊക്കെ നല്ല മഴയാണ്. പരമാവധി പുറത്തോട്ടൊന്നും ഇറങ്ങാതെ എല്ലാവരും വീടുകളിൽ സുരക്ഷിതരായിട്ടിരിക്കുക. മണ്ണിടിച്ചിലുകളും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുകയാണ്, മഴവെള്ളമുണ്ട്. അപ്പൊ എല്ലാവരും സുരക്ഷിതരായിട്ടിരിക്കുക കേട്ടോ. ഇന്നൊരു വീഡിയോ ആയിട്ട് വരാൻ കാരണമെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ചുമ്മാ ഇരിക്കുകയാണ്. അപ്പൊ നിങ്ങളുമായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാലോ എന്ന് കരുതി വന്നതാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, അത് പറയുമ്പോഴേ ചിരി വരും. കാരണം എല്ലാവർക്കും അറിയാം, ഇപ്പോൾ മിക്ക യൂട്യൂബേഴ്സും റിയാക്ഷൻ വീഡിയോസായിട്ട് ഇടുന്നത് നമ്മുടെ ഷാജിദ ഷാജി എന്ന് പറയുന്ന ഇത്തയെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഷാജിദ ഷാജി, ഞാൻ കുറച്ച് ദിവസങ്ങളായി യൂട്യൂബ് തുറക്കുമ്പോഴൊക്കെ അധികം ആൾക്കാരും റിയാക്ഷൻ വീഡിയോസായിട്ട് ഈ ഷാജിദ ഷാജിയെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നത് കണ്ടു. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു ഗൈസ് ഇങ്ങനെ ഒരു വ്യക്തി ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം. കാരണം നമ്മളൊക്കെ യൂട്യൂബിനകത്തോട്ട് വന്നതല്ലേ ഉള്ളൂ, ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ അറിയാതെ പോയത്. അപ്പൊ അവരുടെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഓരോരുത്തരും റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത് കണ്ടപ്പോൾ ആരാണ് ഇത് എന്ന് അറിയാനൊരു കൗതുകം തോന്നി. അങ്ങനെ ഞാൻ അവരുടെ ചാനൽ സെർച്ച് ചെയ്തു, ചാനലിനകത്തോട്ട് കയറി നോക്കിയപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. ആദ്യം ആദ്യമുള്ള വീഡിയോസ് ആണല്ലോ നമ്മൾ കാണുന്നത്. അപ്പോൾ ആദ്യമുള്ള വീഡിയോസൊക്കെ അവർ സാധാരണ ഒരു വീട്ടമ്മയാണ്, അവരുടെയൊക്കെ ചുറ്റും മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പല വീഡിയോസുകളും ചെയ്യുന്നു. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് അവർക്ക് മക്കൾ 5 മക്കളുണ്ട്, ഭർത്താവ് മരണപ്പെട്ടു പോയി. ഇതൊക്കെ അവർ തന്നെ പറയുന്നുണ്ട് അവരുടെ. അപ്പം മെയിനായിട്ട് പിന്നീട് അങ്ങോട്ടും അങ്ങോട്ടുള്ള വീഡിയോസുകൾ ലൈവുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സത്യത്തിൽ ചിരിച്ചു മരിക്കും. കാരണം ഇവർ പറയുന്ന ഓരോ കോമാളിത്തരങ്ങൾ അല്ലെങ്കിൽ ഇവർ പറയുന്ന ഓരോ വിഡ്ഢിത്തരങ്ങൾ കേട്ടിട്ട് ചിരി വരുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ട് വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാർക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ഇവരെ കുറിച്ച് പറയാനില്ല. അപ്പൊ മിനിഞ്ഞാന്ന് മറ്റും ഞാൻ ഇവരുടെ ഒരു ലൈവ് ശ്രദ്ധിക്കുകയുണ്ടായി. അപ്പൊ ലൈവിനകത്ത് ഇവര് ആദ്യം ആദ്യമൊക്കെ പാട്ടൊക്കെ പാടിയിട്ടാണ് ലൈവ് ചെയ്ത് തുടങ്ങുന്നത്. പിന്നീട് പിന്നീട് അങ്ങോട്ടുള്ള ലൈവിന്റെ ഒരു പോക്കനുസരിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, കാരണം ഇവരെ കുറിച്ച് റിയാക്ഷൻ വീഡിയോസ് ചെയ്ത ആൾക്കാർ പറഞ്ഞതിൽ ഒരു തരി പോലും കളവില്ല എന്ന് തോന്നുന്ന രീതിയിലാണ്. കാരണം മറ്റൊന്നുമല്ല, ഇവര് ആരെയൊക്കെയോ തെറി പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവരെ കുറിച്ച് റിയാക്ഷൻ വീഡിയോസ് ചെയ്ത ആൾക്കാരെയാണെന്ന് തോന്നുന്നു. ആ തെറി പറയണോ, പിന്നെ വാക്കുപോര് നടത്തുന്നു, അവരെ വെല്ലുവിളിക്കണോ, ഒരു സ്ത്രീയാണ് എന്നുള്ള ഒരു ബോധം പോലും അവർക്കില്ല. സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഒക്കെ ഒരുപോലെ തന്നെ. പക്ഷെ ഒരു ലൈവൊക്കെ എന്ന് പറയുന്നത് അതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇതുപോലെ തെറി പറയാ, അവരെ വെല്ലുവിളിക്കുക, എന്തൊക്കെയോ പറയുന്നുണ്ട്. കാരണം നിന്റെ വീട്ടിൽ കയറി പണിയും, നീ പിന്നെ ഇവർ ഉപയോഗിക്കുന്ന വാക്കുകൾ അത് നമുക്ക് പറയാൻ കഴിയാത്ത അത്ര തരം താഴ്ന്ന വാക്കുകളാണ് ഇവർ ഉപയോഗിക്കുന്നത്. കാരണം ഞാൻ വിചാരിക്കുന്നത്, ഇവര് പറയുന്നുണ്ട് ഇവർക്ക് 5 മക്കളുണ്ട്, ഇവരെ വളർത്താൻ വേണ്ടി കഷ്ടപ്പെട്ടിട്ടാണ് ഇവർ യൂട്യൂബ് തുടർന്ന് കൊണ്ട് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ അതൊരു മാന്യമായ രീതിയിൽ നടത്തിക്കൂടെ എന്നാണ് ചോദ്യം. കാരണം ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെട്ട് മക്കളെ വളർത്തുന്ന ഒരുപാട് അമ്മമാരുണ്ട്, അവരെ യൂട്യൂബിലുള്ള ആൾക്കാരുമുണ്ട്. അപ്പൊ അവരൊന്നും ഇതുപോലെയുള്ള രീതിയിലല്ല സംസാരിക്കുന്നത്.
ഇവരുടെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അറപ്പ് തോന്നും. കാരണം അത് ആ രീതിയിലുള്ള വൃത്തികേടുകളാണ് ഇവർ ഇവരുടെ ലൈവുകളിലൂടെ വിളിച്ചു പറയുന്നത്. പിന്നെ ഇവരെന്തൊക്കെയോ സാധനങ്ങൾ വിൽക്കുന്നുണ്ട്, അതിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പാട്ടൊക്കെ പാടിയിട്ടാണ് തുടങ്ങിയത് കേട്ടോ. അപ്പൊ ഞാൻ കരുതി ആള് കുഴപ്പമൊന്നുമില്ലല്ലോ, നല്ല സൂപ്പറായിട്ടാണല്ലോ എന്ന് കരുതി. പിന്നീടുള്ള ഇവരുടെ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നും. കാരണം സമൂഹത്തിൽ പിന്നെ ഇവരുടെ ഓരോ ആദ്യമൊക്കെയുള്ള ലൈവുകൾ വീഡിയോസുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് പ്രത്യേകിച്ച് കണ്ടന്റുകളൊന്നും ഇല്ല എന്ന് പിന്നീടാണ് മനസ്സിലായത്. ഞാൻ കരുതി ഒരു സ്ത്രീയെ കുറിച്ച് ഇങ്ങനെ എല്ലാവരും റിയാക്ഷൻ വീഡിയോസ് ചെയ്യണോ, ഇതെന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടി ചെന്ന് നോക്കിയതാണ്. അപ്പോൾ റിയാക്ഷൻ വീഡിയോസ് ഇവരെ കുറിച്ച് ചെയ്ത ആൾക്കാർ പറയണത് തന്നെയാണ് സത്യം. ഇവര് ഇവർക്കെതിരെ സംസാരിക്കുന്ന അവരെയൊക്കെ വെല്ലുവിളിക്കും. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്ന് പറയുന്നത് യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ പല ആൾക്കാരും പല രീതിയിലുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളുടെ കണ്ടന്റുകൾ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും ഉണ്ടാവും. അവർ പല രീതിയിലാണ് നമ്മുടെ കമന്റ് ബോക്സിനടിയിൽ വന്നിട്ട് കമന്റുകൾ ഇടുക. അപ്പൊ ആ കമന്റുകൾക്കൊക്കെ നമ്മൾ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് മാത്രമേ നമുക്ക് സമയമുണ്ടാവുള്ളൂ. നമ്മളെക്കുറിച്ച് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ ഇഷ്ടപ്പെടുന്ന കമന്റുകളും ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളുമായി യോജിക്കാൻ കഴിയാത്ത ആൾക്കാർ ആ രീതിയിലുള്ള കമന്റുകൾ വിടും. അപ്പൊ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാൻ നിൽക്കരുത് എന്നാണ് എൻ്റെ ഒരു പേഴ്സണലുള്ള അഭിപ്രായം. ഇവര് ഇവരുടെ ഓരോ വീഡിയോസിനടിയിൽ വന്നിട്ട് കമന്റുകൾ ഇടുന്ന ആൾക്കാരെ വെല്ലുവിളിക്കുന്നു, തെറി വിളിക്കുന്നു. പിന്നെ ഇവർക്കെതിരെ ഇപ്പോഴെന്തോ ഒരു ചന്ദന കേസ് എന്ന് പറയുന്ന ഒരു സംഭവം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ ചന്ദന കേസിൽ ഇവരെ കുടുക്കിയതാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവർ ഇവരുടെ വീഡിയോസിലൂടെ ലൈവുകളിലൂടെയൊക്കെ ഇവർ പറയുന്നുണ്ട്. അപ്പൊ മിനിഞ്ഞാന്ന് ഉള്ള ഒരു ലൈവിലകത്ത് ഇവർ പറയുന്നത് എന്താ വെച്ചാല് ഇവരെ കുറിച്ച് ഇങ്ങനെ മോശമായിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്ത ആ വ്യക്തിയോട് പറയാണ്, ഈ വ്യക്തി വിവാഹം കഴിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ, നീ എന്നെ വിറ്റ് കാശുണ്ടാക്കാതെ നീ എന്ത് ചെയ്യണം, നിന്റെ ഭാര്യയും നീയുമായി കിടക്കുന്ന രംഗങ്ങൾ യൂട്യൂബിനകത്ത് ഇടും, എന്നിട്ട് അങ്ങനെ പൈസ ഉണ്ടാക്കോ തുടങ്ങിയിട്ട് വളരെ ഒരു സ്ത്രീ ഒരിക്കലും സംസാരിക്കാൻ പാടില്ലാത്ത രീതിയിൽ, കാരണം നമുക്കറിയാം ഇനിയിപ്പോ നമ്മളെ കുറിച്ച് ഒരാൾ റിയാക്ഷൻ വീഡിയോസ് ചെയ്തു, അത് നമുക്ക് സ്വാഭാവികമായിട്ടും വേദന ഉണ്ടെങ്കിൽ തന്നെ ആ വ്യക്തിയെ പറയാന്നല്ലാതെ ആ വ്യക്തിയെക്കുറിച്ച് മാത്രമല്ല ഇതൊന്നും അറിയാതിരിക്കുന്ന അദ്ദേഹത്തിന്റെ ഫാമിലിയെ കുറിച്ച്, അവരുടെ ഉമ്മായെ കുറിച്ച്, ഉപ്പായെ കുറിച്ച്, അങ്ങനെ ആ കുടുംബത്തിലുള്ള എല്ലാവരെയും ഇവർ ഈ ഒരു ലൈവുകളിലൂടെ അധിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവരുടെ ഈ ഒരു തെറി എന്ന് പറയുന്നത് ഒരു സ്ത്രീകളും ഇങ്ങനെ വിളിക്കുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. കാരണം നമുക്ക് ആരോടെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അല്ലെ നമുക്ക് ആരോടെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ നമ്മൾക്ക് റിയാക്ട് ചെയ്യാം. നിങ്ങളെക്കുറിച്ച് അവരെങ്ങനെയാണോ റിയാക്ട് ചെയ്യുന്നത് അതുപോലെ നിങ്ങൾക്കും റിയാക്ട് ചെയ്യാം. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യാം, അതിലല്പം ഒരു മാന്യത വരുത്തുക. റിയാക്ട് ചെയ്യുമ്പോൾ അതിൽ മാന്യത വരുത്തിക്കൊണ്ട് റിയാക്ഷൻ വീഡിയോസായിട്ട് നിങ്ങൾ ചെയ്യും. അല്ലാതെ ഇതുപോലെ തെറികൾ പറയുമ്പോൾ നിങ്ങളെ സത്യത്തിൽ മറ്റുള്ളവർ പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. ഈ ആദ്യമായിട്ട് കാണാൻ വന്ന ഞാൻ പോലും ഇത് കണ്ടിട്ട് സത്യത്തിൽ എനിക്ക് നിങ്ങളോട് പുച്ഛമാണ് തോന്നിയത്. കാരണം വളരെ മാന്യമായ രീതിയിൽ സംസാരിച്ച് തുടങ്ങിയ ലൈവ് പിന്നീട് അവസാനിക്കുന്ന തെറികളിലൂടെ വെല്ലുവിളികളിലൂടെയാണ്.
ഇവർക്ക് എന്ന് പറയുമ്പോൾ ഇവർക്ക് പ്രത്യേകിച്ച് ഒരു കണ്ടന്റുകളൊന്നുമില്ല. കാരണം ഇവരുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ അധിക്ഷേപിച്ചുകൊണ്ടും കളിയാക്കിക്കൊണ്ടും ഇവരുടെ ഫാമിലിക്കാരെ മുഴുവൻ ഇവർ തെറി പറയുന്നുണ്ട്. ഇവരുടെ ഓരോ വീഡിയോസും ഇവരുടെ ലൈവുകളും എടുത്തു നോക്കിയാൽ നമുക്ക് അതിൽ കാണാൻ പറ്റും. ഇവരെ മറ്റുള്ളവരെ അങ്ങനെ ചെയ്തു, ആരൊക്കെയോ പണം വാങ്ങിച്ചിട്ട് പറ്റിച്ചു, പണം ഉമ്മ സ്വന്തം ഉമ്മായെ തല്ലി ഓടിച്ചു, ഉമ്മയുമായിട്ട് എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ടായപ്പോൾ ഉമ്മായെ വീട്ടിൽ നിന്ന് തല്ലി ഓടിച്ചു, എന്നിട്ട് ഉമ്മായെ എടി പോടി എന്നൊക്കെ വിളിച്ചുകൊണ്ട് ലൈവുകളിലും വീഡിയോസിലും വന്നിട്ട് പറയുന്നത്. അപ്പൊ ഇതിനൊക്കെ എതിരെയാണ് ജനങ്ങൾ റിയാക്ട് ചെയ്യുന്നത്. കാരണം ഇതൊന്നും ഒരു പൊതുസമൂഹം അംഗീകരിക്കുന്ന കാര്യങ്ങളല്ല. അപ്പൊ അവർക്ക് അത് ഇഷ്ടമല്ല എന്ന് തോന്നുമ്പോൾ അവർ റിയാക്ട് ചെയ്യും. അവരെയൊക്കെ നിങ്ങൾ തെറി വിളിച്ച് ഇവരുടെയൊക്കെ കുടുംബത്തിൽ കയറി പണിയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നടക്കുന്ന കാര്യമല്ല ഷാജിദ. കാരണം ഒരിക്കലും ഒരു വ്യക്തിയും ഒരു സ്ത്രീയും, നിങ്ങൾ 5 മക്കളുടെ അമ്മയാണ്, നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. കാരണം സ്വന്തം നൊന്ത് പെറ്റ ഉമ്മായെ ഒരു സമൂഹത്തിന്റെ മുന്നിൽ അപമാനിക്കുന്ന രീതിയിൽ എടി പോടി തള്ളേ എന്ന് തുടങ്ങിയ വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ആരായാലും എത്ര എന്താ പറയാ സംസാരിക്കാൻ വേണ്ട എന്ന് കരുതുന്ന ആൾക്കാർ പോലും നിങ്ങളോട് സംസാരിച്ചു പോകും. അത്തരത്തിലുള്ള രീതിയിലാണ് നിങ്ങളുടെ പെരുമാറ്റവും നിങ്ങളുടെ കളി. അതൊരു പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് ഇത് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ് അവരിത് എന്താ പറയുക കണ്ടന്റുകളായി ഉപയോഗിക്കുന്നത്. നിങ്ങൾ പറയുന്നുണ്ട് നിങ്ങളെ വിറ്റ് കാശുണ്ടാക്കുന്നു എന്ന് പറയും. അതിന് അങ്ങനെ വിറ്റ് കാശുണ്ടാക്കാനുള്ള ഒരവസരം നിങ്ങളായിട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വളരെ മാന്യമായ രീതിയിൽ നിങ്ങൾ എന്തൊക്കെയോ പ്രൊഡക്റ്റുകൾ വിൽക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതുപോലുള്ള പ്രൊഡക്റ്റുകൾ വിറ്റുകൊണ്ടും നല്ല നല്ല വീഡിയോസുകൾ ഇട്ടുകൊണ്ടും ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ റീച്ച് കയറാം. കാരണം നിങ്ങൾ ഇന്ന് ഒരുപാട് ആൾക്കാർ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സെലിബ്രിറ്റിയെ പോലെ ആയി കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇറങ്ങിയിരിക്കുകയാണ്. പക്ഷെ അതൊരു ബാഡായ രീതിയിലാവുമ്പോൾ നിങ്ങൾക്ക് തന്നെയാണ് അതിന്റെ മോശം വന്ന് ഭവിക്കുക. പക്ഷെ അതൊരു ബാഡായ രീതിയിലാവുമ്പോൾ നിങ്ങൾക്ക് തന്നെയാണ് അതിന്റെ മോശം വന്ന് ഭവിക്കുക. കാരണം നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് നിങ്ങളുടെ മക്കളെ വളർത്തുവാൻ വേണ്ടി ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുമ്പോൾ അവര് നാളെ വളർന്നു വരുമ്പോൾ എന്താണ് കാണുന്നത്? നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഉമ്മായെ തെറി വിളിക്കുന്നു. നിങ്ങളുടെ ഉമ്മ ഡ്രസ്സ് മാറ്റുന്ന വസ്ത്രമില്ലാത്ത വീഡിയോ നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബിലൂടെ പുറത്തോട്ട് വിടുന്നു. അതിനുശേഷം എന്തൊക്കെയോ പ്രശ്നങ്ങളായതിനു ശേഷം ഇവർ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം സ്വന്തം ഉമ്മ ഡ്രസ്സില്ലാതെ നിൽക്കുന്ന വീഡിയോ ഒരു യൂട്യൂബ് ചാനലിൽ ഇടാൻ മാത്രം ഇത്രത്തോളം തരം താഴ്ന്നിരിക്കുന്ന നിങ്ങളുടെ മനസ്സ്, അത് ആരായാലും അത് പ്രതികരിച്ചു പോകും. കാരണം സ്വന്തം ഉമ്മ അങ്ങനെ പരിചരിക്കേണ്ട ഒരു മക്കളാണ് അല്ലെങ്കിൽ മകളാണ് ഈ രീതിയിലുള്ള പെരുമാറ്റം ചെയ്യുന്നത്. ഇതൊക്കെ കണ്ടാണ് ഷാജിദ നിങ്ങളുടെ മകളും അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളും വളർന്നുകൊണ്ടിരിക്കുന്നത്. നാളെ അവർക്ക് നിങ്ങൾ എന്തൊക്കെ സൗകര്യങ്ങൾ അല്ലെ എത്ര കഷ്ടപ്പെട്ട് നിങ്ങൾ അവരെ നോക്കിയാലും ഇതൊക്കെ അവരുടെ മുന്നിൽ ഒരു ചോദ്യമാണ്. നാളെ നിങ്ങളോട് അവർ ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായും ഈ കാര്യങ്ങളൊക്കെ അവർ നിങ്ങളോട് ചോദിക്കുക തന്നെ ചെയ്യും. പിന്നെ ഇവര് കൂടുതലായിട്ടും തെറി പറയുന്നത് ഇവരുടെ ലൈവുകളിലൂടെയാണ്. ലൈവുകളിലൂടെ ഇവർ പറയുന്നുണ്ട്, പുറത്തിറങ്ങടാ നാറി, നീ എന്നെ കുറിച്ച് അങ്ങനെ പറഞ്ഞില്ലേ, നീ എവിടെയാണെങ്കിൽ നിന്റെ കുടുംബത്തിൽ കയറി ഞാൻ പണിയും, പിന്നെ നിനക്ക് അത്ര ധൈര്യം ഉണ്ടെങ്കിൽ നീയും നിന്റെ ഭാര്യയും കൂടി കിടക്കുന്ന കാര്യങ്ങൾ എടുത്ത് യൂട്യൂബിലകത്തിട്, അപ്പം നിനക്ക് 1 മില്യണോളം കയറും. ഇതൊക്കെയാണ് പറയുന്നത്. നമ്മൾ വിചാരിക്കേണ്ടത്, നമ്മൾ മനസ്സിലാക്കേണ്ടത്, യൂട്യൂബ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിത മാർഗമാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രൈവസി വേണം. ആ പ്രൈവസി കാത്തു സൂക്ഷിക്കുക എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും അവകാശമാണ്, അല്ലെങ്കിൽ അത് അങ്ങനെയാണ് ചെയ്യേണ്ടത്. കാരണം എന്തും നിങ്ങളെപ്പോലെ എല്ലാവർക്കും വിളിച്ചു പറയാൻ കഴിയില്ല ഷാജിദ. എല്ലാ യൂട്യൂബേഴ്സും നിങ്ങളെപ്പോലെയാണ് എന്ന് കരുതരുത്. ആ പറഞ്ഞ വ്യക്തിയെ, ഇനിയിപ്പോൾ നിങ്ങൾക്കെതിരെ ഇങ്ങനെ ഒരു കണ്ടന്റ് ഉപയോഗിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്ത വ്യക്തിയാണ് നിങ്ങൾ ലൈവുകളിലൂടെ തെറി വിളിക്കുന്നതെങ്കിൽ അവരെ മാത്രം പറയുക. കാരണം അവരുടെ വീടിനുള്ളിലുള്ള കിടപ്പറ ദൃശ്യങ്ങളൊക്കെ എടുത്ത് യൂട്യൂബിലകത്തിട്ട് റീച്ച് കയറ്റൂ എന്നൊക്കെ പറയുന്നത്, ഇവിടെ അവർ ചെയ്തതിനേക്കാൾ എത്രയോ മോശപ്പെട്ട പ്രവൃത്തിയാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇത് കേട്ടുകൊണ്ട് നിങ്ങളുടെ ലൈവുകളിൽ വന്ന് കമന്റുകൾ ഇടുന്ന ആൾക്കാർ നിങ്ങളെ സത്യത്തിൽ പരിഹസിക്കുകയാണ്. നിങ്ങൾ ഈ പരിഹസിക്കുന്ന ആൾക്കാരുടെ ഒക്കെ പറയണു ഈ ലൈവ് ഇത് റെക്കോർഡാണ്, ഇവർക്കെതിരെ ആരെന്തിട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ റെക്കോർഡാക്കി ഞാൻ സൈബർ സെല്ലിന് അയക്കും, ഇങ്ങനെയുള്ള ഒരുപാട് ഭീഷണികളാണ്. ആദ്യം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് കരുതിയാൽ നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഭാഷാ ശൈലിയിൽ മാറ്റം വരുത്തുക, മാന്യമായ രീതിയിൽ പൊതുസമൂഹത്തോട് ഇടപെടുക. നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നതാണ് നമുക്ക് ഇങ്ങോട്ടും കിട്ടുക. അപ്പോൾ പരമാവധി തെറിവാക്കുകളൊക്കെ ഉപയോഗിക്കാതെ മാന്യമായ രീതിയിൽ സംസാരിക്കുക. എന്തായാലും ഗൈസ്, ഇങ്ങനെ ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോസായിട്ട് വന്നത് കേട്ടോ. ഇങ്ങനെ ഇജ്ജാതി ഒരു മുതലിനെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നതും അറിയുന്നതും. കാരണം ഒരുപാട് ആൾക്കാരുടെ റിയാക്ഷൻ വീഡിയോസ് കണ്ടിട്ട് ഇത് ഏതാണ് ഈ മുതലെന്ന് അറിയാൻ പോയിട്ട് എനിക്ക് സത്യത്തിൽ ഇപ്പോഴും ചിരി അടക്കാൻ പറ്റില്ല. കാരണം അവരുടെ ലൈവുകളൊക്കെ അല്ലെ അവരുടെ വീഡിയോസൊക്കെ എല്ലാവരും വെല്ലുവിളിയാണ്. ഇനി ഇവർ വെല്ലുവിളിക്കാത്തവരായിട്ട് ആരും തന്നെയില്ല. കാരണം ഇവരുടെ കുടുംബക്കാരുമായിട്ട് വെല്ലുവിളിക്കുന്നു, ഇവരുടെ ഉമ്മാനെ ഇവർ തല്ലിയിറക്കുന്നു. പിന്നെ ആരൊക്കെയോ ക്യാഷ് കൊടുക്കാനുണ്ട്, എൻ്റെ ക്യാഷ് വാങ്ങിയിട്ട് തിന്നിട്ട് നീ അങ്ങനെയല്ലടാ, നീ ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് തിരിച്ചു താടാ എന്നൊക്കെ പറയുന്ന വീഡിയോസൊക്കെ കണ്ടു. നിങ്ങൾക്ക് ക്യാഷ് തരാനുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? അതിനുമായിട്ടുള്ള നിയമപരമായ രീതിയിൽ ആ ക്യാഷ് വാങ്ങിച്ചെടുക്കാൻ നോക്കുക. അല്ലാതെ അതും ഒരു കണ്ടന്റായിട്ടിട്ട് റീച്ച് കയറ്റി കുടുംബം പുലർത്തുന്ന നിങ്ങളെയും മറ്റുള്ളവർ കണ്ടന്റായിട്ട് ഉപയോഗിക്കും. അത് നിങ്ങൾ മാന്യമായ രീതിയിലാണെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അല്ലാത്ത ആൾക്കാർ തീർച്ചയായും അത് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവർക്ക് ക്യാഷ് കൊടുക്കാനുള്ള ആരൊക്കെയോ ക്യാഷ് കൊടുക്കാനുണ്ടായിരുന്നു ഇവരുടെ കുടുംബക്കാരൊക്കെ. അപ്പൊ അതുകൊണ്ട് ഇവർ കുടുംബ വീട്ടിലുണ്ടായിരുന്ന ചന്ദനമരം മുറിച്ചു വിൽക്കാൻ ശ്രമിച്ചു. അത് ആരൊക്കെയോ ഒറ്റ കൊടുത്തു എന്നും ആ ഒറ്റ കൊടുത്ത ആൾക്കാരെ ഇവര് കഞ്ചാവ് അടിച്ചിട്ടാണ് അവൻ അങ്ങനെയാണ്, ഏതാ കഞ്ചാവ് മുത്തൂന്നോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. കഞ്ചാവ് അടിച്ചിട്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെ പല വിധത്തിലുള്ള വീഡിയോസും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചിരിച്ചൊരു വകയാവും. എന്നെപ്പോലെ ഈ മുതൽ ആരാണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോസ് ഇട്ടത്. അറിയുന്ന ആൾക്കാർക്ക് അവരെക്കുറിച്ച് നന്നായിട്ട് അറിഞ്ഞു കാണും, അല്ലെ അറിയാമായിരിക്കും. പക്ഷെ എന്നെപ്പോലെ ആദ്യമായിട്ട് പലരുടെയും റിയാക്ഷൻ വീഡിയോസ് കണ്ടിട്ട് ഏതാണ് ഈ മുതലെന്ന് വിചാരിച്ച് ചെന്ന് നോക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് ചിരിച്ചു മരിക്കാം. കാരണം <laughs> നിങ്ങളുടെ മനസ്സിൻ്റെ എല്ലാ ടെൻഷൻസും മാറും. കാരണം ഒരു പ്രത്യേക തരം അവർ തന്നെ അവരുടെ മിഞ്ഞാനത്തെ ലൈവിൽ പറയുന്നുണ്ട്, ഇത് ലക്ഷങ്ങളിൽ ഒരു ആൾ മാത്രമേ ഇതുപോലുള്ള പെണ്ണുണ്ടാവൂ, കാരണം നിനക്കെന്നെ അറിയില്ലടാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പറയുന്നത്. കാരണം സത്യത്തിൽ അത് ശരി തന്നെയാണ്. കാരണം ഇതുപോലൊരു മുതലിനെ എവിടെയും കണ്ടിട്ടില്ല. കാരണം ആരെയും പേടിയില്ല, ആരെയും ഭയമില്ല, ഒന്നിനെയും ഒരു പേടിയില്ല. 5 മക്കളും ഇവർ മാത്രമുള്ള ഒരു ലോകം. അതിനകത്ത് ഇവരെ വിമർശിക്കുന്ന എല്ലാവരെയും ഇവർ തെറി പറയുന്നു. മായും ചായും പൂയും എല്ലാം ചേർത്തിട്ടാണ് തെറി പറയുന്നത്. കാരണം ഇവർ ഉപയോഗിക്കുന്ന വാക്കുകൾ എന്ന് പറയുന്നത് തന്നെ വളരെ ലോക്കൽസ് ആയിട്ടുള്ള വാക്കുകളാണ്. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്കെതിരെയും ആൾക്കാർ രംഗത്ത് വരും. നിങ്ങളെ ഉപയോഗിച്ച് അവർ കണ്ടന്റുകൾ ഉപയോഗിക്കും, കണ്ടന്റുകളായിട്ട് അവരത് വീഡിയോസായിട്ട് ഇടും. അപ്പൊ അതിലൊന്നും നിങ്ങളിങ്ങനെ പ്രതിഷേധിച്ചിട്ടോ അല്ലെങ്കിൽ ദേഷ്യം പിടിച്ചിട്ടോ കാര്യമില്ല. അതിനാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ ഇതിന് മാത്രമേ സമയമുണ്ടാവുള്ളൂ. അപ്പൊ അതിലാദ്യം വരുത്തേണ്ടത് നിങ്ങൾ ആദ്യം തിരുത്തുക, നിങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കുക എന്നുള്ള മാത്രമേ ഉള്ളൂ. അപ്പൊ മഴയൊക്കെ ആയിട്ട് ഇങ്ങനെ ചുമ്മാതിരിക്കുമ്പോൾ നിങ്ങളോട് ഈ ഒരു കാര്യം, ഈ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തോട്ട് വന്നത്. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നതെങ്കിൽ കൂട്ടുകാരെല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്തേക്കുക, ഷെയർ ചെയ്യുക, കമൻസ് ഇടുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മളുമായിട്ട് പങ്കുവെക്കുക. അപ്പോൾ പുതിയ വീഡിയോസുകളും ആയിട്ട് നമുക്ക് തിരിച്ചു വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.